എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 20-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഇന്നത്തെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുമാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സാപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി ഷെയർ ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്ന വിവാദ പൗരത്വ ഭേദഗതി നിയമം CAA നടപ്പിലാക്കിയത് ചോദ്യം ചെയ്ത് മുസ്ലിം ലീഗ് ഉൾപ്പെടെ 237 കക്ഷികൾ നൽകിയിട്ടുള്ള ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചു. ഇതിൽ സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത് ചോദ്യം ചെയ്ത് നൽകിയിട്ടുള്ള ഹർജിയിൽ മറുപടി നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിന് ഹൈക്കോടതി 3 ആഴ്ചത്തെ സമയം അനുവദിച്ചു. ഇതിനുശേഷം ഏപ്രിൽ 9-ന് കേസ് വീണ്ടും പരിഗണിക്കും. CAA ചോദ്യം ചെയ്തുകൊണ്ട് 237 ഹർജികളും 20 സ്റ്റേ അപേക്ഷകളുമാണ് ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നത്. ജസ്റ്റിസുമാരായ DY Chandrachud, JB Pardiwala, Manoj Mishra എന്നിവർ അടങ്ങുന്ന ബെഞ്ചാണ് ഹർജികൾ പരിഗണിച്ചത്. ഹർജിക്കാരിൽ പ്രമുഖ കക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിന് വേണ്ടിയിട്ട് കപിൽ സിബലാണ് കോടതിയിൽ ഇന്ന് ഹാജരായത്. സ്റ്റേ അനുവദിക്കണം എന്ന് മുസ്ലിം ലീഗിന്റെ കൂടി ആവശ്യമായിരുന്നു. സ്റ്റേ അനുവദിക്കേണ്ടതില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. നിയമം നടപ്പിലായിട്ടുണ്ട് എങ്കിലും അത് മുഖാന്തരം പൗരത്വം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഈ 3 ആഴ്ചക്കുള്ളിൽ ആർക്കും പൗരത്വം നൽകുന്ന പ്രശ്നങ്ങൾ ഉദിക്കുന്നില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അപ്പോൾ വളരെ നിർണായകമായിട്ടുള്ള ഒരു നീക്കമാണ് ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. നിയമം നടപ്പിലാക്കുന്നതിൽ സ്റ്റേ നൽകിയിട്ടില്ല എങ്കിലും കേന്ദ്ര സർക്കാരിനോട് 3 ആഴ്ചക്കുള്ളിൽ ഈ ഹർജിക്കാർക്ക് ഒരു മറുപടി നൽകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഡെങ്കിപ്പനിക്കെതിരായിട്ടുള്ള വാക്സിൻ 2026 ഇന്ത്യൻ വിപണിയിൽ എത്തിക്കും എന്ന് ഇന്ത്യയിലെ പ്രമുഖ വാക്സിൻ നിർമ്മാതാക്കളായിട്ടുള്ള ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽ ലിമിറ്റഡ് IIL വ്യക്തമാക്കിയിട്ടുണ്ട്. ദേശീയ ക്ഷീര വികസന ബോർഡിന് കീഴിലുള്ള സബ്സിഡിയറി സ്ഥാപനമാണ് IIL. Laboratory പരീക്ഷണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായതായി IIL managing ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ K Anand Kumar വ്യക്തമാക്കിയിട്ടുണ്ട്. 2ഉം 3ഉം ഘട്ടം പരീക്ഷണം ഉടൻ ആരംഭിക്കും എന്നും വാക്സിൻ സുരക്ഷിതമാണ് എന്ന് ഒന്നാം ഘട്ട പരീക്ഷണത്തിൽ വ്യക്തമായിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നാം ഘട്ടം വളരെ വിജയകരമായിരുന്നു എന്നും പ്രതികൂലമായിട്ട് ഒരു റിപ്പോർട്ടും ലഭിച്ചിട്ടില്ല എന്നും ഡോക്ടർ ആനന്ദ് കുമാർ വ്യക്തമാക്കി. നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് വാക്സിൻ നിർമ്മാണത്തിന് ആവശ്യമായ വൈറസ് സ്ട്രെയിൻസ് IILന് ലഭിച്ചത്. രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും പരീക്ഷണം പൂർത്തിയാക്കിയ ഉടൻ തന്നെ റിപ്പോർട്ട് പുറത്തുവിടും. 2026 പകുതിയോടുകൂടി വാക്സിൻ പൊതുവിപണിയിൽ എത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡെങ്കിപ്പനി നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രശ്നമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഡെങ്കിപ്പനി വരാതിരിക്കാനൊരു വാക്സിൻ എത്തുന്നത് എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. വാക്സിൻ എത്തുകയാണ് എങ്കിൽ, അത് ഫലപ്രദമാകുകയാണ് എങ്കിൽ വലിയ വലിയ ആശ്വാസമേകുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വളരെ നാളുകൾക്ക് ശേഷം കേരളത്തിലെ സപ്ലൈകോകൾ സജീവമാകുകയാണ്. സബ്സിഡി സാധനങ്ങൾ ഭാഗികമായെങ്കിലും എത്തിയതോടുകൂടിയിട്ടാണ് സപ്ലൈകോ സജീവമാകുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ വിതരണം ആരംഭിച്ചിട്ടുള്ള ശബരി കെ ബ്രാൻഡ് അരിയുടെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. Sabari K rice Jaya, Sabari K rice Matta, Sabari K rice Kuruva എന്നീ അരികളാണ് വിതരണം ചെയ്യുന്നത്. ഇതിൽ ജയക്ക് 29ഉം മറ്റുള്ള അരികൾക്ക് 30 രൂപയുമാണ്. 40 രൂപ 11 പൈസക്ക് പുറത്തുനിന്നും വാങ്ങിയിട്ടുള്ള അരിയാണ് 11 രൂപ 11 പൈസ കുറച്ചുകൊണ്ട് സംസ്ഥാനത്തെ സപ്ലൈകോയിലൂടെ ഇപ്പോൾ കെ ബ്രാൻഡ് അരിയായിട്ട് വിതരണം ചെയ്യുന്നത്. 5 കിലോയുടെ സർക്കാർ തന്നെ ആക്കിയിട്ടുള്ള കെ റൈസ് എന്ന കിറ്റിലൂടെയാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ സബ്സിഡി സാധനങ്ങളടക്കം 45 ഇനം ഭക്ഷ്യവിഹിതങ്ങൾ, ശബരി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ, മറ്റ് കമ്പനികളുടെ 20ഓളം മറ്റ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ 45 ഇനം ഉൽപ്പന്നങ്ങൾ 2 രൂപ മുതൽ 40 രൂപ വരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. ഏപ്രിൽ 13 വരെ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. വിഷു, ഈസ്റ്റർ, റംസാൻ ചന്ത എന്ന നിലക്കാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ ഇത്തരം സാധനങ്ങൾ ലഭിക്കുന്നത്. സംസ്ഥാനത്ത് 7 വർഷത്തിന് ശേഷമാണ് സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിച്ചത്. വില വർദ്ധിപ്പിച്ചപ്പോഴും പൊതുവിപണിയിൽ നിന്നും 35% വിലക്കുറവ് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ 20 രൂപ മുതൽ 200 രൂപ വരെ കുറവുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ട്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസത്തെ റേഷൻ വിതരണമാണ് നടക്കുന്നത്. മാസം 28, 29 തീയതികളിൽ ഇനിയും അവധി വരുന്നുണ്ട്. അതിനിടയിൽ മസ്റ്ററിംഗ് അവധി ഇനിയും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പുതിയ സെർവർ വാങ്ങി അത് ക്രമീകരണം നടത്തി കഴിഞ്ഞാൽ മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കും. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും റേഷൻ വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നിലവിൽ താൽക്കാലികമായിട്ട് മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗ് സമയബന്ധിതമായി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ കേന്ദ്രം സംസ്ഥാന സർക്കാരിന് നൽകുന്ന സംസ്ഥാന വിഹിതമായിട്ട് നൽകുന്ന റേഷൻ വിഹിതം വെട്ടിക്കുറക്കും എന്ന് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നാണ് സംസ്ഥാനം ഇതിലേക്ക് കടന്നത്. അതായത് ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട മസ്റ്ററിംഗ് നടപടി കേവലം ഒരു മാസം കൊണ്ട് പൂർത്തീകരിക്കാനാകും എന്ന നമ്മുടെ ഭക്ഷ്യവകുപ്പിന്റെ അമിത ആത്മവിശ്വാസമാണ് ഈ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചത്. ഇത് നേരത്തെ പറഞ്ഞിരുന്നു എങ്കിൽ ഈ ചൂടുകാലത്ത് ആളുകൾ വന്ന് വെയിലത്ത് നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ല. അതായത് 2023 മാർച്ച് 17-ന് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണിത്.
ഇത് നമ്മുടെ സർക്കാർ നമ്മോട് പറഞ്ഞത് 2024 ഫെബ്രുവരി 20-ന് ശേഷമാണ്. 2023 മാർച്ച് 17-നാണ് കേന്ദ്ര Ministry of Consumer Affairs, Food and Public Distribution എല്ലാ സംസ്ഥാനങ്ങളോടും മുൻഗണനാ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് ആവശ്യപ്പെട്ടത്. പാവങ്ങൾക്കുള്ള റേഷൻ അനർഹർ കൈപ്പറ്റുന്നുണ്ട് എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നിർദ്ദേശം. 2024 മാർച്ച് 31-നകം നടപടികൾ പൂർത്തീകരിക്കണം എന്ന് ഇമെയിൽ മുഖാന്തരം കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേരളം ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളെല്ലാം മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രവർത്തനം പൂർത്തിയാക്കിയപ്പോൾ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അലംഭാവം തുടരുകയായിരുന്നു. കേരളം ഈ പ്രവർത്തനം പൂർത്തിയാക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ജനുവരിയിലും ഫെബ്രുവരിയിലും 4 കത്തുകളാണ് കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയം സംസ്ഥാന ഭക്ഷ്യവകുപ്പിന് അയച്ചത്. ഭക്ഷ്യസാധനങ്ങളുടെ വിതരണത്തെയും സബ്സിഡി ക്ലെയിമിനെയും ഇത് ദോഷകരമായി ബാധിക്കും എന്ന് വീഡിയോ കോൺഫറൻസിലൂടെ കേന്ദ്ര ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു പ്രവർത്തനത്തിലേക്ക് കടന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫെബ്രുവരി 16, 17 തീയതികളിൽ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിലെ IT ഉദ്യോഗസ്ഥർ പൊതുവിതരണ വകുപ്പ് ജീവനക്കാർക്ക് പരിശീലനം നൽകി. 19, 20, 21 തീയതികളിൽ ഈ ഉദ്യോഗസ്ഥർ റേഷൻ കടക്കാർക്കും പരിശീലനം നൽകി. അതിനുശേഷമാണ് ഈ നടപടികൾ ആരംഭിച്ചത്. അതിനുശേഷം സംസ്ഥാനത്തെ 14,177 റേഷൻ കടകളിലൂടെ മസ്റ്ററിംഗ് നടപടികൾ ആരംഭിച്ചു. സംസ്ഥാനത്ത് 1,54,42,057 പേരാണ് മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. ഇതിലെ കേവലം 11% ആളുകൾ മാത്രമാണ് ഇപ്പോഴും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളത്. കേന്ദ്രം നൽകിയിട്ടുള്ള സമയം തീരാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇനി സെർവർ തകരാറുകൾ പരിഹരിച്ച് മസ്റ്ററിംഗ് നടത്തിയാൽ പോലും എന്തായാലും മാർച്ച് 31-ന് മുമ്പ് തീരില്ല. ഈ സമയം നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്രത്തെ കേരളം സമീപിച്ചിട്ടുണ്ട് എങ്കിലും അനുകൂലമായിട്ടുള്ള തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകും എന്ന പ്രതീക്ഷയാണുള്ളത്. അങ്ങനെയെങ്കിൽ ഒരു 3 മാസം ജൂൺ വരെയൊക്കെ നീട്ടുകയാണ് എങ്കിൽ ഇത് സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ കഴിയും. അല്ലാതെ ആണ് എങ്കിൽ കേന്ദ്രം പറഞ്ഞ പോലെ റേഷൻ വീതം മുടങ്ങുകയാണ് എങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ സൗജന്യ ഭക്ഷ്യവീതങ്ങൾ വരെ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് വാസ്തവമായിരിക്കും ആണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ചിട്ടുള്ള ക്ഷേമ പെൻഷന്റെ വിതരണം സജീവമായി ഇപ്പോൾ നടക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇതിനകം തുക എത്തിച്ചേർന്നിട്ടുള്ളത്. കൈകളിൽ വിതരണം ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആരംഭിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആർക്കെങ്കിലും തുക ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റായി ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ആ ഒരു തുക കൈകളിൽ എത്തിച്ചേരും. 25-നുള്ളിൽ എല്ലാ ആളുകൾക്കും കൈകളിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്നതാണ്.
വിഷുവിന് മുമ്പ്, അതായത് വിഷു 14-ാം തീയതിയാണ്, ഏപ്രിൽ 14-നാണ് വരുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും 3200 രൂപ കൂടി ചേർത്ത് 4800 രൂപ പെൻഷനായി എത്തിക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് അദ്ദേഹം ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സൗജന്യമായി UIDAI വെബ്സൈറ്റിൽ കയറിയിട്ട് ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ദീർഘിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. മാർച്ച് 14 വരെയായിരുന്നു അവസാന തീയതി പറഞ്ഞിരുന്നത്. അത് വീണ്ടും ദീർഘിപ്പിച്ചുകൊണ്ട് ജൂൺ 14 വരെ ആക്കിയിട്ടുണ്ട്. ഓർക്കുക, ഇത് വെബ്സൈറ്റിൽ കയറി സ്വന്തമായി പുതുക്കുന്നതിനാണ് സൗജന്യം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതിന് പണം നൽകണം. പക്ഷേ അതിന് അവസാന തീയതിയില്ല എന്ന് വേണമെങ്കിലും അത് കഴിഞ്ഞാലും പുതുക്കുക എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഡോക്യുമെന്റ് അപ്ഡേറ്റ് ചെയ്യുന്നതിനും ആധാർ പുതുക്കുന്നതിനും ജൂൺ 14 വരെയാണ് പുതിയ സമയം യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി നൽകിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ ഗ്യാസ് സിലിണ്ടറിന്റെ വില കുറഞ്ഞതിന് ശേഷം ഇപ്പോൾ പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ്, എത്രയാണ് ഗ്യാസ് സിലിണ്ടറിന്റെ വില എന്നുള്ളത്. ഗ്യാസ് സിലിണ്ടറിന്റെ വില ശരാശരി 821 രൂപ 50 പൈസയാണ്. ഈ പൈസ മാത്രം ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിൽ ഉള്ളവർ ഈ പൈസ മാത്രം നൽകിയാൽ മതി. ആ ഒരു പൈസക്ക് തന്നെ നിങ്ങൾക്ക് വീടുകളിൽ എത്തിച്ചു നൽകണം. അതിന് ശേഷമുള്ള 5 കിലോമീറ്ററിന്, അതായത് ഏജൻസിയിൽ നിന്നും 10 കിലോമീറ്റർ വരെ ഉള്ള ആളുകൾക്ക് 5 മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയാണ് ഡെലിവറി ചാർജ്. അതായത് ഗ്യാസ് വില 821 രൂപ 50 പൈസക്കൊപ്പം 20 രൂപ ചേർത്ത് 1840 രൂപ 50 പൈസയാണ് നൽകേണ്ടത്. 10 മുതൽ 15 കിലോമീറ്റർ വരെ 25 രൂപയും 15 കിലോമീറ്ററിന് മുകളിൽ 30 രൂപയുമാണ്. പല ജില്ലകളിലും ഇതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും ഈ ഡെലിവറി ചാർജിൽ. എന്തായാലും ശരി വില ഇതാണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ നമ്മുടെ ഗ്യാസ് സിലിണ്ടറിലെ തൂക്കക്കുറവ് പല ആളുകളും ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട് എങ്കിൽ സിലിണ്ടറിൽ മുഴുവൻ ഗ്യാസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തൂക്കി നോക്കി വാങ്ങാവുന്നതാണ്. 14.2 കിലോഗ്രാം തൂക്കം വരുന്ന സിലിണ്ടറുകളാണ് വീടുകളിൽ നമുക്ക് നൽകുന്നത്. ഈ സിലിണ്ടറിന്റെ മൊത്തം തൂക്കം വരേണ്ടത് 29.5 കിലോഗ്രാം ആണ്. അതായത് ഗ്യാസ് സിലിണ്ടറിന്റെ തൂക്കം 15,300-ഉം ഗ്യാസിന്റെ തൂക്കം 14,200-ഉമാണ് വേണ്ടത്. അങ്ങനെ മൊത്തം 29,500 കിലോഗ്രാം തൂക്കമാണ് വരേണ്ടത്. അത് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഓർക്കുക, സബ്സിഡി ഇല്ലാതെ ഉയർന്ന തുകയാണ് ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെടാത്ത എല്ലാ ആളുകളും നൽകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അധികമായിട്ട് ഡെലിവറി ചാർജ് നൽകേണ്ടതില്ല. നിങ്ങൾ ഗ്യാസ് ബുക്ക് ചെയ്തുകൊണ്ട് മാത്രം ഗ്യാസ് സിലിണ്ടറുകൾ സ്വന്തമാക്കുക. അങ്ങനെയാകുമ്പോൾ ഇങ്ങനെ കരിഞ്ചന്തയിലൂടെ വാങ്ങേണ്ടി വരില്ല. നിങ്ങൾ ബുക്ക് ചെയ്ത് സിലിണ്ടർ വാങ്ങുന്ന സമയത്ത് ബില്ല് ചോദിച്ചു വാങ്ങുക. ആ ബില്ലിൽ നിങ്ങൾക്കുള്ള ഡെലിവറി ചാർജ് രേഖപ്പെടുത്തിയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അത് നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. പരാതികൾ ഉണ്ട് എങ്കിൽ സപ്ലൈ ഓഫീസ് മുഖാന്തരം പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ബില്ല് സൂക്ഷിച്ചു വെക്കുക. ഇനി ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം മുതലായിട്ടുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ചും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനും പണമടക്കാനും സാധിക്കും. അതുപയോഗിച്ച് വിതരണക്കാരൻ്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുകയല്ല വേണ്ടത്. ഇത്തരം ആപ്പുകളിൽ ഗ്യാസിൻ്റെ ബില്ല് അടക്കുന്നതിനുള്ള പ്രത്യേക സൗകര്യം ഉണ്ട്. അത് മുഖാന്തരമാണ് ആ ഒരു തുക അടയ്ക്കേണ്ടത്. അങ്ങനെ വരുമ്പോഴും നിങ്ങൾ അധികമായിട്ടുള്ള തുക നൽകേണ്ടി വരില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.